പുത്തിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം നമ്മൾ നമ്മളിന്ന് അവലും ഉരുളക്കിഴങ്ങും കൂടെ ചേർത്തിട്ട് ഒരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരു നാലുമണി പലഹാരമാണ് ചെയ്യണത് അതിനായിട്ട് ഞാൻ ഇവിടെ ചെമ്പ അവലാണ് എത്തിട്ടുള്ളത് വൈറ്റ് കളർ അവലാണെങ്കിൽ ഇങ്ങനെ എടുക്കാം കുറച്ചും കൂടെ ഹെൽത്തി നമുക്ക് എപ്പോഴും ഈ ഒരു ചുമ കളർ നമ്മൾ ചെമ്പ അവലാണ് കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ടുള്ളതേ അപ്പം നമുക്ക് റെസിപ്പിയിലോട്ട് കിടക്കാം അപ്പോൾ ഒരു പാത്രത്തിലോട്ട് ഞാൻ ഒരു രണ്ടര കപ്പ് അവല് ചേർക്കുന്നുണ്ട് അതിലോട്ട് ഞാനൊരു ഒന്നര കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകി എടുക്കാനായിട്ട് പോവുകയാണ് അപ്പോൾ നമ്മൾ നന്നായി നമ്മൾ ഈ ഒരു അവലെടുക്കുമ്പം തന്നെ ഒരുപാട് നേരം നിങ്ങൾ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കല് ജസ്റ്റ് ഒന്ന് വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് എപ്പോഴും തന്നെ അത് ഇതുപോലെ ഒന്ന് കൈകിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് എൻ്റെ അതിനൊന്ന് എടുത്ത് മാറ്റുക ഒരുപാട് ടൈം നിങ്ങൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന ഇത് ചിലപ്പം ആ ഒരു പെട്ടെന്ന് അത് പൊടിഞ്ഞ് അത് അലിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട് അപ്പോൾ അതായത് ഈ ഒരു രീതിയിൽ ഒരു രണ്ട് മിനിറ്റ് നിങ്ങൾ വെള്ളത്തിലിട്ടൊന്ന് കഴുകിയതിന് ശേഷം നന്നായിട്ട് അതിൻ്റെ വെള്ളം ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം വേറൊരു ബൗളിലോട്ട് മാറ്റുക എന്നിട്ട് അലോട്ട് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതായത് ഞാൻ ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് നുറുക്കിയത് ഒരു പച്ചമുളക് കൊണ്ട് എടുത്തിട്ടുള്ളത് അതുപോലെ തന്നെ നാല് ഉരുളക്കിഴങ്ങ് ഒന്ന് പുഴുങ്ങി എടുത്തിട്ടുണ്ട് ഈ ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തുകൊണ്ട് ചേർക്കാനായിട്ട് ഉടച്ച് ചേർക്കുമ്പോഴത്തേക്ക് കട്ട കിടക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട് നല്ല ഒരു ഫൈനായിട്ടുള്ളൊരിത് കിട്ടണമെങ്കിൽ ഇതുപോലൊരു ഗ്രേറ്റർ വെച്ചിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്ത് ചേർക്കുക നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഉരുളക്കിഴങ്ങ് ഈ ഒരു രീതിയിൽ കിട്ടും നമുക്ക് കട്ട്ലറ്റ് തയ്യാറാക്കുമ്പോഴത്തേക്ക് നല്ല ഫൈനായിട്ടുള്ള ഒരു മാവാണ് നമുക്ക് ആവശ്യം ഇനി അതിലോട്ട് നമുക്ക് കുറച്ച് ജീരകം അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടിയും അത് ഒരു സ്ലൈസ് ചീസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇത് ഓപ്ഷനിലാണ് ചീസ് ചേർക്കേണ്ടത് ഇഷ്ടം ഉണ്ടെങ്കിൽ മാത്രം ചീസും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി ചീസ് നമുക്ക് ഗ്രേറ്ററിൽ ചീസും ഒന്ന് ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാം അതുപോലെ തന്നെ ഒരു മുട്ട പുഴുങ്ങിയിട്ട് വേണമെങ്കിൽ മുട്ട ഒന്ന് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടോട്ട് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ ചേർത്തിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി അപ്പോൾ ഞാൻ മുട്ടയും കൂടെ ചേർത്തിട്ട് ഇതിന് മുമ്പ് ഇതുപോലെ തന്നെ ഒരു കട്ട്ലറിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് അതെ എൻ്റെ ആവശ്യത്തിന് ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് നിങ്ങളുടെ കയ്യിൽ മല്ലി എല്ലാ പുതുനെ കറിവേപ്പിലൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ ഇലകളും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ചെയ്യാവുന്നതാണ് നന്നായിട്ട് ഞാനൊന്ന് ഒന്ന് കുഴച്ചെടുത്ത് ഈ ഒരു രീതിയിൽ എടുത്ത് വച്ചിട്ടുണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് എടുത്തിട്ടുണ്ട് ഇനി നമുക്കതിലോട്ട് കോൺഫ്ലെക്സ് കുറച്ച് കോൺഫ്ലെക്സ് ഞാൻ എടുക്കുന്നുണ്ട് അപ്പോൾ കോൺഫ്ലെക്സ് ഒക്കെ ഓപ്ഷനാണ് ഇഷ്ടമുണ്ടെങ്കിൽ കോൺഫ്ലെക്സും കൂടെ ചേർത്ത് ചെയ്താൽ മതി പക്ഷേ കോൺഫ്ലെക്സും കൂടെ ചേർത്ത് ഇതിൽ ചെയ്യുമ്പോഴത്തേക്കും ഇതിലൊരു ആയിട്ട് നമുക്ക് കടിക്കാനായിട്ടും അതുപോലെ തന്നെ ഒരു വെറൈറ്റി ഒരു ടേസ്റ്റും കൂടെ ആയിരിക്കും കോൺഫ്ലെക്സ് എടുത്തതിനു ശേഷം ഇതുപോലെ കൈ കൊണ്ട് നന്നായിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചു കൊടുക്കുക അപ്പം നല്ല ഫൈനായിട്ട് നമുക്ക് കിട്ടും ഇനി നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം അപ്പോൾ നമ്മൾ എല്ലാം റെഡി ആയിട്ടുണ്ട് അപ്പം ഞാനിവിടെ കുറച്ച് വെള്ളം കൂടെ എടുത്തിട്ടുണ്ട് അതായത് നിങ്ങൾക്ക് മൈദാ മാവിൽ വേണമെങ്കിൽ മൈദാ മാവിൽ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കലക്കിയതിന് ശേഷം വേണമെങ്കിൽ നിങ്ങൾ നമ്മൾ തയ്യാറാക്കിയ കട്്ലറ്റ് അതൊന്ന് ഇട്ട് മുക്കിയതിന് ശേഷം നമ്മൾ ഈ കോൺഫ്ലെക്സിൽ പൊതിഞ്ഞെടുത്തിട്ട് ഫ്രൈ ചെയ്യാം അതല്ല എങ്കിൽ മുട്ട ബീറ്റ് ചെയ്തിട്ട് മുട്ടയിലിട്ടൊന്ന് മുക്കിയിട്ട് വേണമെങ്കിൽ കോൺഫ്ലെക്സിൽ റോൾ ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം അതല്ലെങ്കിൽ ഇതുപോലെ കുറച്ച് വെള്ളം എടുത്തിട്ട് വെള്ളത്തിലൊന്നും ഉതാക്കിയതിന് ശേഷം അങ്ങനൊരു നനവ് നമ്മുടെ കട്്ലറ്റിൻ്റെ മുകളിൽ ഒരു നനവ് വരുത്തിയതിന് ശേഷം കോൺഫ്ലെക്സിൽ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടം ആ രീതിയിൽ ചെയ്യാം ഇതുപോലെ നന്നായിട്ട് എല്ലാം കൂടെ ഇതുപോലെ നല്ല രീതിയിൽ കോൺഫ്ലെക്സ് എല്ലാ ഭാഗത്തും നന്നായിട്ട് കവർ ചെയ്ത് കിട്ടണം അപ്പോഴത്തേക്ക് ആ ഒരു നല്ല ടേസ്റ്റാണ് കോൺഫ്ലെക്സും കൂടെ ചെയ്തിട്ട് നമ്മൾ ഈ ഒരു റെസിപ്പി ചെയ്യുമ്പോഴത്തേക്ക് അപ്പം ഞാൻ ബ്രെഡ് വെച്ചിട്ട് മുക്കി മുക്കിപ്പൊരിച്ച് ഞാൻ ചെയ്യുന്നുണ്ട് ഇത് രണ്ടാമത്തെ രീതിയിലാണ് കോൺഫ്ലെക്സ് വെച്ച് ചെയ്യുന്നത് അപ്പോൾ ഫസ്റ്റ് ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ നമ്മൾ ബ്രെഡ് ബ്രെഡ് ക്രംസിൽ വെച്ചിട്ട് ഞാൻ റോൾ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത് അപ്പം അതെല്ലാം റെഡി ആയിട്ടുണ്ട് അപ്പം ഞാൻ ഓയിൽ മീഡിയം ഫ്ലെയിമിൽ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ആ ചൂടായ ഓയിലിലോട്ട് നമ്മൾ ഇതാക്കിയെല്ലാം നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ല ആയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം അപ്പം തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായിട്ട് നമുക്കിതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ അതൊക്കെ കണ്ടല്ലോ ഇതുപോലെ നന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക നല്ല ടേസ്റ്റാണ് നിങ്ങൾ വൈകുന്നേരം കുട്ടികൾ സ്കൂളിലോട്ട് വരുമ്പോഴത്തേക്ക് ഒന്ന് ഇത് ഉണ്ടാക്കി കൊടുക്കുക അവർക്ക് എന്തായാലും നന്നായിട്ട് ഇഷ്ടമാവും ഉറപ്പാണ് അപ്പോൾ എല്ലാം ഞാൻ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട് എന്നിട്ട് അതേ ഓയിലിൽ തന്നെ ഞാൻ കുറച്ച് പച്ചമുളകും കൂടി ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് പച്ചമുളകും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പച്ചമുളകും കൂടി ചേർത്തിട്ട് ഈ ഒരു കടലറ്റ് ഒന്ന് കഴിക്കാം അതൊരു വെറൈറ്റി ഒരു ടേസ്റ്റാണ് അപ്പം എല്ലാം ഞാൻ നല്ലതായിട്ട് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട് നല്ല ക്രിസ്പിയായിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട് അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്യാൻ നോക്കാം നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഉറപ്പായിട്ടും അറിയിക്കുക ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക താങ്ക്സ് ഫോർ വാച്ചിങ് താങ്ക്